Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ മാരിയമ്മൻ ദേവീക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതിയെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടാൻ സാധിച്ചതിൽ പോലീസിനെ പ്രശംസിച്ച് ക്ഷേത്ര ഭാരവാഹികൾ.
നിർഭാഗ്യവശാലാണ് ആ സംഭവം നടന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നിലമ്പൂർ പോലീസിന് ഒരു ഒന്നര രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നിലമ്പൂർ പോലീസിന് അത് തെളിയിക്കുവാനും കള്ളനെ പിടി പിടിക്കുവാനും സാധിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുടെ കൂടെ തന്നെ നിലമ്പൂരിലെ മുഴുവൻ നിവാസികൾക്കും നിലമ്പൂരിലെ മൊത്തം ജനങ്ങൾക്കും വേണ്ടി ശ്രീ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള ടീമിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അതുപോലെ ആശംസകളും അറിയിക്കുന്നു. തുടർന്നും അവരെ ശ്രദ്ധ ഇതുപോലെ ക്ഷേത്രങ്ങളിലും ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.
ക്ഷേത്ര ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ കെ കുശലൻ, എം രാധാകൃഷ്ണൻ, വി ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.